ഇടുക്കി ജില്ലയിലെ വനമേഖലകളിൽ അധിവസിക്കുന്ന ഗോത്രവർഗമാണ് മന്നാൻ സമുദായക്കാർ. മറ്റ് ഗോത്രവിഭാഗവുമായി താരതമ്യപ്പെടുത്തുമ്പോൾ രാജാവും രാജ്യ തലസ്ഥാനവുമെല്ലാം ഉൾപ്പെടുന്ന മെച്ചപ്പെട്ട ഒരു ഭരണ സംവിധാനം ഈ വിഭാഗക്കാർക്കുള്ളതായി കാണാം. തമിഴ് ഇതിഹാസ കാവ്യമായ ചിലപ്പതികാരത്തിലെ കോവലൻ്റെയും കണ്ണകിയുടെയും കഥയാണ് മന്നാൻകൂത്ത് എന്ന ഈ നൃത്തരൂപത്തിൽ അവതരിപ്പിക്കുന്നത്. സ്ത്രീകൾക്ക് ഈ നൃത്തരൂപം അവതരിപ്പിക്കുവാൻ അധികാരമില്ല. പകരം സ്ത്രീ വേഷം കെട്ടിയ പുരുഷന്മാരാണ് ഈ നൃത്തരൂപം അവതരിപ്പിക്കുന്നത്. സാധാരണയായി ഏഴ് ദിനരാത്രങ്ങൾ കൊണ്ടാണ് കൂത്തും പാട്ടും പൂർത്തിയാക്കുന്നത്. ദൈവങ്ങളെ പ്രീതിപ്പെടുത്തുന്നതിനായി വനാന്തരങ്ങളിൽ പൊങ്കൽ പൂജ നടത്തുമ്പോഴാണ് ഇലകളും മരത്തോലുകളും കൊണ്ടുള്ള വേഷം ധരിച്ച് കൂത്തും പാട്ടും അവതരിപ്പിക്കുന്നത്.
മന്നാൻ സമുദായക്കാർ വനാന്തരങ്ങൾ ജീവിച്ചു വന്നിരുന്ന കാലം മുതൽ പാരമ്പര്യമായി കൂത്ത് അവതരിപ്പിക്കുന്നു. പ്രധാനമായി കൂത്ത് അവതരിപ്പിക്കുമ്പോൾ പുരുഷന്മാരാണ് സ്ത്രീവേഷമണിഞ്ഞ് കൂത്ത് അവതരിപ്പിക്കാറുള്ളത്. കാലാവൂട്ട് മഹോത്സവ കാലഘട്ടങ്ങളിലാണ് ഏഴ് ദിവസക്കാലമായി ഞങ്ങളുടെ കൂത്ത് പരിപാടി കുടികളിൽ അവതരിപ്പിക്കുന്നു. ഈ കൂത്ത് പരിപാടിയിൽ പങ്കെടുക്കുന്ന ആളുകൾ ഷാജി, നന്ദു, ഹരീഷ്, സിനീഷ്, അജയ് അജയ് മനു, സൂര്യ, അഖിൽ, അബി, നന്ദകുമാർ എന്നീ കലാകാരന്മാരാണ് ഈ കൂത്ത് ഇവിടെ അവതരിപ്പിക്കുന്നത്.
അടിതച്ചോം തരികണതാ ലേ ലേ ലോ. ആ നല്ല എണ്ണൂറും ദേവദേവകളും സന്തോഷിപ്പാനിടയാകാടിയ നിദ്രയിൽ ചില നാൾ ചില ആട്ടങ്ങളാടി പാടി വന്ദേനേ. ആ മൂല വിളக்கிறேன் முன்னூறு ஆண்டவன் என்றும், மெருவிளக்கர் ஏரியாட்டன் என்றும், சாம விளக்கிறேன் சாஞ்சாட்டன் என்றும், நடுவிளக்கிறேன் நடாணி ஐயப்பன் என்றும் பாடிக்கொண்டேனே. தனதன்னே நந்தான் தானே நானனா தனதன்னே நந்தான் தானே நானனா நல்ல எண்ணூறும் தான் தேவர்களெல்லாம் அடி ராம ராமோ அடிய நிங்களை காக்க வேண்டுமா.
நல்ல எண்ணூரும் தான் தேவர்களெல்லாம் நல்ல ராம ராம அடியவனை காக்க வேண்டுமா.
நல்ல வனத்தில் இருக்கும் வன தெய்வமெல்லாம் அடி ராம ராமோ அடிய நிங்களை காக்க வேண்டுமா.
நல்ல வனத்தில் இருக்கும் வன தெய்வமெல்லாம் அடி ராம ராம அடியவனை காக்க வேண்டுமா.
நல்ல புலத்தில் இருக்கும் புல தெய்வமெல்லாம் அடி ராம ராமோ அடிய நிங்களை காக்க வேண்டுமா.
நல்ல புலத்தில் இருக்கும் புல தெய்வமெல்லாம் அடி ராம ராம அடியவனை காக்க வேண்டுமா.
நல்ல ஆளில்லையோ அரசில்லையோ பள்ளி கொண்ட மாயவரே அடி ராம ராமோ அடிய நிங்களை காக்க வேண்டுமா.
நல்ல ஆலிலேவோ அரசிலேவோ பள்ளி கொண்ட மாயவர் அடி ராம ராம அடியவனை காக்க வேண்டுமா.
நல்ல பால் கூடம தாங்கி கொண்ட ரங்க நாயகியே அடி ராம ராமோ அடிய நிங்களை காக்க வேண்டுமா.
நல்ல பால் கூடமே தாங்கி கொண்ட ரங்க நாயகியே அடி ராம ராம அடியவனை காக்க வேண்டுமா.
நல்ல விதி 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 என தாங்கி கொண்ட ரங்க நாயகியே அடி ராம ராமோ அடிய நிங்களை காக்க வேண்டுமா.
நல்ல விதி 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 என தாங்கி கொண்ட ரங்க நாயகி அடி ராம ராம அடியவனை காக்க வேண்டுமா.
தன்னம் தன்னானே தன்னானே தன்னன்னானோ ஓ தன்னன்னானோ தன்னம் தானே தன்னானே தன்னன்னானோ.
தானே தன்னானே தன்னானே தன்னன்னானோ தன்னன்னானோ தன்னந்தானே தன்னானே தன்னன்னானோ.
ஓடே ஹா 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 ஹா. ரங்காராரு பேரை சொல்லி ஆடுவேனோ ஓ பாடுவேனோ பஞ்சன் பூலன் பெரியானங்கன் பேரை சொல்லி ஆடுவேனோ.
உனங்க ஆராரி பேர சொல்லி ஆடுவேனோ பாடுவேனோ பஞ்சன் பூலான் பெரியானங்கன் பேர சொல்லி ஆடுவேனோ.
நல்ல தட்டி கட்டி வருவான் பஞ்சன் பூலா ஆடி பாடி வருவான் பெரியானங்கா.
நல்ல தட்டி கட்டி வருவார் பஞ்சன் மூலா நாடி பாடி வருவான் பெரிய நங்கா.
நல்ல தட்டி கொட்டி வருவான் பஞ்சன் பூலா ஆடி பாடி வருவான் பெரியானங்கா.
நல்ல தட்டி கட்டி வருவார் பஞ்சன் மூலா நாடி பாடி வருவான் பெரிய நங்கா.
தன்னம் தன்னானே தன்னானே தன்னன்னானோ ஓ தன்னன்னானோ தன்னம் தானே தன்னானே தன்னன்னானோ.
தானே தன்னானே தன்னானே தன்னன்னானோ தன்னன்னானோ தன்னந்தானே தன்னானே
നങ്കാരാறு പേരെ ചൊല്ലി ആടുവേനോ പാടുവേനോ, പുലപ്പൻ പൂലാൻ പേർ ചൊല്ലി ആടുവേനോ.
நங்க ஆறாறு தெர சொல்லி ஆடுவேனோ பாடுவேனோ பூலப்பன் பூலன்பர் சொல்லி ஆடுவேனோ.
ഓ തന്നം തന്നാനെ തന്നാനെ തന്നാനോ, ഓ തന്നാനോ തന്നം താനേ തന്നാനേ തന്നാനാ.
തന്നാനേ തന്നാനേ തന്നാനോ തന്നാനോ തന്നന്നാനേ തന്നാനേ തന്നാനോ
താനേ തന്നാനേ തന്നാന
താനേ തന്നാനേ തന്നാന
തന്നന്നെ താനാനേ തന്നാന.
അതന്നെ താനാനേ തന്നാന.
ആ ചോളം വിതയ്ക്ക പോനാ മുത്തമ്മ,
മുത്തമ്മ
ആ ചോളക്കെട്ട് മന്തയിലെ മുത്തമ്മ.
ചോളക്കെട്ട് മന്തയിലെ മുത്തമ്മ
ആ താനേ തന്നാനേ തന്നാന പോടേ തന്നെ താനാനേ തന്നാന. ആ എള്ള് വിതയ്ക്ക പോനാ മുത്തമ്മ,
എള്ള് വിതയ്ക്ക പോനാ മുത്തമ്മ
ആ എള്ളക്കെട്ട് മന്തയിലെ മുത്തമ്മ.
എള്ളക്കെട്ട് മന്തയിലെ മുത്തമ്മ.
ആ താനേ തന്നാനേ തന്നാന ആ ആ ആ തന്നെ താനാനേ തന്നാന. ആ പരുത്തി വിതയ്ക്ക പോനാ മുത്തമ്മ,
പരുത്തി വിതയ്ക്ക പോനാ മുത്തമ്മ
പരുത്തിക്കട്ട് മന്തയിലെ മുത്തമ്മ.
പട്ടിക്കട്ട് മന്തയിലെ മുത്തമ്മ.
ആ താനേ തന്നാനേ തന്നാന പോടേ തന്നെ താനാനേ തന്നാന. രാസോ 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 രാസൻ വന്ന
രാസോ രാസോ രാസോ
രാസക്കെട്ട് മന്തയിലെ മുത്തമ്മ.
ആരാശക്കെട്ട് മന്തയിലെ മുത്തമ്മ.
അലല്ലലാലലേ ലല്ലേ ലല്ലലാലലേ ലേ ലല്ലലാലലേ ലല്ലേ ലല്ലലാലലേ. നല്ല ആൺകളും വന്നോ നല്ല പെൺകളും വന്നോ,
ആൺകളും വന്നോ നല്ല പെൺകളും വന്നോ,
നല്ല ആൺകളും വന്നോ നല്ല പെൺകളും വന്നോ.
ആൺകളും വന്നോ നല്ല പെൺകളും വന്നോ.
ഹേ വാസുദേവനണയും രാമകൃഷ്ണ രാമമംഗള.
രാമകൃഷ്ണ രാമമംഗള.
ഏ ലല്ലലാലലേ ലല്ലേ ലല്ലലാലലേ
ലല്ലലാലലേ ലല്ലലാലലേ
അല്ലല്ല ലല്ലലാലലേ ലല്ല ലല്ലലാലലേ.
ലല്ലലാലലേ ലല്ലലാലലേ.
ഏ കത്തവാങ്കളെ താൻ മിത്തവാങ്കളെ,
ஏ கத்தவாங்களே தாமித்தவாங்களே.
ആ കത്തവാങ്കളെ താൻ മിത്തവാങ്കളെ.
ஏ கத்தவாங்களே தாமித்தவாங்களே.
ഏ രാമകൃഷ്ണ രാമകൃഷ്ണ രാമമംഗള,
ஏ ராமகிருஷ்ண ராமகிருஷ்ண ராம மங்களா.
ആ ചിങ്കമോങ്ക രാമകൃഷ്ണ രാമമംഗള.
ஏ சிங்கு முங்கு ராமகிருஷ்ண ராம மங்களா.
ആ എണ്ണയും താൻ പെണ്ണയും താൻ,
ஏ என்னையும் தான் பெண்ணையும் தான்.
ആ എണ്ണയും താൻ പെണ്ണയും താൻ.
ஆ என்னையும் தான் பெண்ணையும் தான்.
ഏ രാമകൃഷ്ണ രാമകൃഷ്ണ രാമമംഗള,
ஏ ராமகிருஷ்ண ராமகிருஷ்ண ராம மங்களா.
ഏ രാമകൃഷ്ണ രാമകൃഷ്ണ രാമമംഗള,
ஏ ராமகிருஷ்ண ராமகிருஷ்ண ராம மங்களா.
ഏ രാമകൃഷ്ണ രാമകൃഷ്ണ രാമമംഗള,
ஏ ராமகிருஷ்ண ராமகிருஷ்ண ராம மங்களா.
ഏ രാമകൃഷ്ണ രാമകൃഷ്ണ രാമമംഗള.
ஏ ராமகிருஷ்ண ராமகிருஷ்ண ராம மங்களா.